3 ഓവർ പിന്നിടുമ്പോൾ 24 റൺസ്. മാനത്ത് കൊട്ടാരം 24 റൺസ്.
നമസ്കാരം, നിതിനാണ്, സ്നേഹപൂർവ്വം ശ്യാമ. നമ്മുടെ ടെലിവിഷൻ ക്രിക്കറ്റ് ഫ്രട്ടേണിറ്റിയുടെ ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പൂജപ്പുരയിലാണുള്ളത്. ഒമ്പതാമത്തെ വർഷമാണ്, 10-ാമത്തെ വർഷമാണ് നടക്കേണ്ടത്. ഒരു വർഷം കൊറോണ കാരണം നടന്നില്ല. അപ്പം നമുക്കിത് വെറും ക്രിക്കറ്റ് മാച്ച് എന്നുള്ളതല്ല, ഞങ്ങളെല്ലാ സീരിയൽ അംഗങ്ങളും എല്ലാ കുടുംബാംഗങ്ങളും, എന്താ പറയുക, എല്ലാ ചാനലിലെ ഓരോ സീരിയലുകാരും എല്ലാവരും കൂടുന്നൊരു മാമാങ്കം. അപ്പം ഞങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമുള്ള 2-3 ദിവസങ്ങളാണിത്. അപ്പോൾ ഇന്നാണ് തുടങ്ങിയിരിക്കുന്നത്. മഴ കാരണം ഇന്നലെ നമ്മൾ മാച്ച് മാറ്റി വെച്ചു, ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ. Thank you.
ഇപ്പൊ ഏതോ ജന്മ കൽപ്പനയിലെ അശ്വിൻ സായിറാമാണ്. അപ്പോൾ അശ്വിൻ സാറിനോട് എന്താണ് കളിയെ പറ്റി ഒന്ന് ചോദിക്കാം.
കളി എല്ലാവരും കൂടി ഒരു വർഷത്തിൽ ഒത്തുകൂടാന്ന് പറഞ്ഞാൽ വലിയൊരു ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ എല്ലാവരും ഉത്സവം പോലെ കളിക്കുകയാണ്. കളി ജയിച്ചു, അപ്പോൾ അത് തന്നെയാണ് വലിയ വിശേഷം.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസിനെ?
കേട്ടില്ല. എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കൂടെ എല്ലാ ആർട്ടിസ്റ്റുകളെയും അല്ലെങ്കിൽ ക്രൂ മെമ്പേഴ്സിനെല്ലാം ഒരുമിച്ച് കാണാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് വർഷത്തിലൊരിക്കൽ ഒരു അവാർഡ് ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒബിയസ്ലി ഇതിൽ തന്നെ ഒരുപാട് ടാലൻറ്റഡ് പേഴ്സൺസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പോൾ വലിയ കാര്യമാണ്.
പിന്നെ ഇപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ പറ്റി ചോദിക്കുമ്പോൾ, ആ ഒരു ഏതോ ജന്മകൽപ്പനയിലെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അശ്വിൻ സായിറാം ഭയങ്കര ഒരു ദേഷ്യമുള്ള ഒരു ഭയങ്കര ഒരു, പക്ഷെ ആ ഒരു ക്യാരക്ടറിൽ നിന്നും ഇപ്പോൾ റിയൽ ലൈഫ് അതിനെ പറ്റി ഒന്ന് പറയാമോ?
അതിനെപ്പറ്റി പറയാനായിട്ടെന്ന് പറഞ്ഞാൽ അത് ക്യാരക്ടറാണ്, നമ്മുടെ ജോലിയാണ്. അപ്പോൾ അത് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കാര്യം. റിയൽ ലൈഫിൽ നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ. സോ ഇതിപ്പോൾ എന്താണ് എക്സാക്ട്ലി ഞാൻ welcome.
Hi, ടീസിൽ ഇപ്പം മാച്ച് നടന്നുകൊണ്ടിരിക്കുക.
Single run.
എല്ലാവരും നല്ല പവർഫുള്ളായിട്ട് എല്ലാ ടീമും നല്ല ശക്തിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക. ഒരു ഭയങ്കര സ്പിരിറ്റാണ് ഈ TCL എന്ന് പറഞ്ഞാൽ. നമുക്ക് ഒരു 1 ഇയറിൽ എല്ലാ ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളൊക്കെ ഒത്തുചേരുന്ന ഒരു സംഗമവും കൂടെയാണ് ഈ TCL എന്ന് പറഞ്ഞാൽ.
TCL അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു രാജ്മോഹൻ, ആർട്ടിസ്റ്റ് രാജ്മോഹൻ.
അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ സമയം കളിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പറ്റുന്നവരൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ മൗനരാഗം ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്.
ഇപ്പൊ ഏത് ടീമിന് വേണ്ടിയിട്ടാണ്?
നമ്മൾ ഫസ്റ്റ് കളി കഴിഞ്ഞു, ജയിച്ച് നിൽക്കുകയാണ്. പിന്നെ അടുത്ത മാച്ച് ഇവരുമായിട്ടാണ്, മാനത്തെ കൊട്ടാരം ടീമുമായിട്ട്, സി കേരളം.
Single run.
അപ്പോൾ അതിലും ശക്തിയേറിയ ഇത് നമ്മൾ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
3 ഓവർ പിന്നിടുമ്പോൾ 30.